ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്സാണ്. വളരെ എളുപ്പത്തിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. പിന്നെ ചായ തിളക്കും മുമ്പ് തന്നെ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. ഗസ്റ്റ് വന്നാലൊക്കെ കൊടുക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിനൊരു ബൗളിലേക്ക് 2 മുട്ട ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര, മധുരം ആവശ്യമുള്ളത്ര ഇടാം. ഞാനൊരു 1.5 ടീസ്പൂണാണ് ഇട്ടേക്കണത്. അത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി അത് മിക്സ് ചെയ്യണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആ മിക്സിലേക്ക് പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഇടണത്. മൈദപ്പൊടി തന്നെ ഇടണം, അരിപ്പൊടിയൊന്നും ഇടരുത്. മൈദപ്പൊടി തന്നെ ഇട്ടാലാണ് സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ മൈദപ്പൊടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മുട്ടയും ഈ മൈദയും പഞ്ചസാരയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കാൻ വേണ്ടി പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി, പക്ഷേ പാലാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം. അധികം ലൂസായി പോകരുത്. പിന്നെ അത്രയും പാലൊരു അര കപ്പ് പാല് മതിയായി അതിലേക്ക് ഒഴിക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു ഏലക്ക പൊടിയും കൂടെ, ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും ലൂസിൽ മതി, അധികം ലൂസാക്കരുത്, പിന്നെ അധികം കട്ടിയും ആക്കരുത്. ഈ ലൂസിൽ വേണം എടുക്കാനായിട്ട്. പിന്നെ കുറച്ച് ബ്രെഡാണ് എടുത്തേക്കണത്. ബ്രെഡ് നമുക്ക് പിന്നെ കോണായാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം ഈ ബ്രെഡ് പീസുകൾ ഈ മുട്ടയും ഈ പൊടിയും കൂടെ ആ മിക്സിലേക്ക് ഇട്ട് മുക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ആ ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ബ്രെഡ് ഉണ്ടെങ്കിലും മുട്ട ഉണ്ടെങ്കിലും പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. മൈദപ്പൊടി അധികം ഇടരുത്, പിന്നെ കുറച്ചിട്ടാൽ മതി. ഒരു 3 ടീസ്പൂണൊക്കെ മൈദപ്പൊടി ഇട്ടാൽ മതി. മുട്ടയാണ് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിന് പൊടി കുറച്ച് മുട്ട രണ്ടോ മൂന്നാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടമുള്ള അത്ര മുട്ട എടുക്കാം. പിന്നെ അങ്ങനെ ഇതാക്കി എടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന്